ഹലോ, എന്തെല്ലാമുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ നനച്ചുള്ളി പരിപാടിയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ പഴയ വീടായതുകൊണ്ട് എത്ര കേകി തുടച്ചെടുത്താലും അത്രയൊന്നും പെർഫെക്ഷൻ ഒന്നും കിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് നോമ്പാകുമ്പം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കുപ്പിയും പാത്രമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒഴിയുന്ന സമയത്ത് കഴുകുന്നതാണ്. എന്നാലും നമുക്ക് നോമ്പാകുമ്പം ഒരു കൈ തരിക്കലാണ് ഒന്നും കഴുകാഞ്ഞാൽ. അങ്ങനെ ഞാൻ എല്ലാ പാത്രങ്ങളും ഫുള്ള് അടുക്കള ഫുള്ള് സാധനങ്ങളൊക്കെ പുറത്തിട്ടിട്ടാട്ടോ ഇന്നത്തെ പരിപാടി. എന്താണെന്ന് വെച്ചാൽ ഫുൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യമൊന്നും അങ്ങനെ ചെയ്യല്ലേനു, എനിക്ക് തീരെ ഈ നടുവേദന ആയതുകൊണ്ട് തീരെ സുഖമില്ലേനു. ഇപ്പോൾ സർജറി ഒക്കെ കഴിഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് കേക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അമ്മയൊക്കെ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, പേഷ്യൻസൊക്കെ കിടക്കുന്ന വീട്ടിൽ നമുക്ക് കുറച്ചൊക്കെ ഒരു ഇതെന്തായാലും വേണമല്ലോ. അപ്പോൾ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ എന്തെല്ലാമാണ് എല്ലാവരും വിശേഷം? നിങ്ങളൊക്കെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? എല്ലാവരും പിന്നെ കമൻറ്റ് അറിയിക്കണേ. അങ്ങനെ പിന്നെ പാത്രം കഴുകലും ഇതാക്കലൊക്കെ കഴിഞ്ഞ് കുറേ വെയിലത്തൊക്കെ വെച്ചതിന് ശേഷം പിന്നെ തട്ടി അടിച്ച് തരാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. എത്ര തട്ടിയിട്ടും കാര്യമില്ല. നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ എല്ലാ ഞായറാഴ്ചയും മോളും ഞാനും തട്ടിയോ ഒക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന, എന്നാലും ഉണ്ടാവും നമ്മളെ വീട് ഓടായിട്ടാണോ എന്നറിയില്ല, ഭയങ്കര മണ്ണാവലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഫ്രിഡ്ജൊന്നും നമ്മളിന്ന് ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഫ്രിഡ്ജ് ഇപ്പം ചെയ്തിട്ട് കാര്യമില്ല, 2 ദിവസം മുന്നേ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഫ്രിഡ്ജൊക്കെ നോമ്പടുപ്പിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ നമ്മൾ ബറാത്തിന്റെ മുന്നേ തന്നെയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ബറാത്തിന് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു മനസ്സമാധാനമാണ്. പിന്നെ കഴിഞ്ഞിട്ട് നോമ്പടുപ്പിച്ച് നമ്മൾ ഒന്നുകൂടിയും ചെയ്യും. പിന്നെ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ നോമ്പടുപ്പിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ചെയ്യുന്നത്. പിന്നെ എനിക്ക് നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെയാണ് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പം എന്താ പറയുക, സൗണ്ടിനൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും എത്ര നമ്മൾ അടുക്കളേന്റെ ഭാഗത്തൊന്നും എത്ര അടിച്ചിട്ടും ഇതാക്കിയിട്ടും കാര്യമില്ല. പിന്നെ കഴുകാന്നൊക്കെ ഞാൻ ചുമരൊക്കെ കഴുകാമെന്ന് വിചാരിച്ചിനെ. പക്ഷേ കഴുകിയിട്ട് പിന്നെ നമ്മൾ തീ പിടിപ്പിക്കുന്ന സമയത്ത് പുകടുപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോൾ എന്താ പറയുക, അതിന്മേൽ എങ്ങനെ നോക്കിയാലും ചെറുതായിട്ടുള്ള പുകയൊക്കെ പിടിച്ച് ആകെ വൃത്തികേടാവും. അങ്ങനെ പിന്നെ മൊത്തത്തിലൊന്ന് ആദ്യം തന്നെ തട്ടി ഫുള്ള് അടിച്ചു വാരി എടുത്തിട്ടോ. പിന്നെ ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ വിറകല്ല, ചേരിയും ചിരട്ടയാണ് കൂടുതൽ ഇടൽ. വിറക് പിന്നെ ആവശ്യത്തിന് പുറത്തുനിന്ന് ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എടുത്തുണ്ടല്ലോ. ഇവനിതാ പണി തുടങ്ങിയപ്പോൾ ഞങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. ഓൻ വിട്ട് പോവേയില്ല. മൂത്ത മോളും ഞാനും കൂടിയാണ് ചെയ്യുന്നത്. ഓള് കുറേയൊക്കെ വീഡിയോ എടുക്കും, പിന്നെ കുറേ വീഡിയോ ഞാനെടുക്കും. ഭയങ്കര കഷ്ടപ്പാടാണ് നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കാണുന്ന സമയത്ത് നല്ല എളുപ്പമാണ് തോന്നും, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കൊരു വീഡിയോ പിന്നെ എടുത്ത് എന്താ പറയുക എഡിറ്റ് ചെയ്യുന്നതിനാട്ടിലും ബുദ്ധിമുട്ടാണ് എടുക്കുക എന്ന് പറയുന്നത്. നമ്മളെ പണി 2 മണിക്കൂർ മുന്നേ കഴിയേണ്ട പണിയെല്ലാം കൂടി 4-5 മണിക്കൂറാവും കഴിയുന്ന സമയത്ത്. ഇതന്നെ ഒരുപാട് ഒരു ദിവസം ഫുള്ളും ഞങ്ങൾ അടുക്കളയിൽ തന്നെ ഒരു ദിവസം ഫുള്ളും എടുത്തേക്ക്. പിന്നെ ഉപ്പക്കും ഉമ്മക്കും വേണ്ടിയിട്ടുള്ള ഫുഡ് മാത്രം ഞങ്ങൾ വീട്ടിലുണ്ടാക്കി. ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടിയും കഴിയൂല, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വേണം മക്കൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പം എന്താ പറയുക, സാമ്പാറും ചോറൊക്കെ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ഉച്ച എന്ന് പറയാൻ പറ്റില്ല, ഒരു 4 മണിയൊക്കെയാണ് പിന്നെ ഫുഡൊക്കെ കഴിച്ച സമയത്ത്. അങ്ങനെ എല്ലാം പുറത്തിട്ട ശേഷം പിന്നെ മൊത്തത്തിലൊന്ന് സ്റ്റോർ റൂമൊക്കെ ഒന്ന് ചുമരൊക്കെ ഒന്ന് ഞാനിങ്ങനെ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്തിട്ടോ. നമ്മളോട് കഴിയുന്ന മാതിരിയൊക്കെ നമ്മൾ ചെയ്യണമല്ലോ, നമ്മൾ നിൽക്കുന്ന വീടായതുകൊണ്ട്. പിന്നെ എന്താ പറയുക, എന്നോട് കഴിയുന്നിടത്തോളമൊക്കെ ഞാൻ ചെയ്ത് റെഡിയാക്കിയിട്ട് അപ്പോൾ ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ ഞാൻ ചെറുപ്പത്തിലെ എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാട്ടോ അങ്ങനെ പഠിച്ചത്. ഇവിടെ പൊതുവേ ഞാൻ എല്ലാവരും ഒന്നും അങ്ങനെ നനച്ചുള്ളി പണി എടുക്കുന്നത് ഞാൻ കൊയിലാണ്ടിയിലൊന്നും ഞാൻ അങ്ങനെ അങ്ങോട്ട് കണ്ടില്ല കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ കാര്യമായിട്ടൊന്നും എടുക്കലില്ലേനി. പിന്നെ ഞാൻ വന്നതിന് ശേഷം ഞാൻ കൃത്യമായിട്ട് 19 20-ാമത്തെ കൊല്ലം ആവാനായി ഇപ്പം നമ്മൾ വന്നിട്ട്, കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടേ. അന്ന് മുതൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എന്നോട് കഴിയുന്ന അത്രയും ചെയ്യും. പിന്നെ ഒരു 4 കൊല്ലത്തോളമായിട്ട് ഈ എന്താ പറയുക നടുവേദന ആയതുകൊണ്ട് വലിയൊരു ഭാരത്തിലുള്ള പണിയൊന്നും എടുക്കുകയില്ല. എന്നാലും ആ പിന്നെ റമദാൻ വരുന്ന സമയത്ത് നമ്മളെല്ലാം വൃത്തിയാക്കും ഒരുവിധം എല്ലാ സാധനങ്ങളും. പിന്നെ വലിയ വെയിറ്റും ഇതൊന്നും എടുക്കുന്നതൊന്നും ഞാൻ വേറെ ആരെ കൊണ്ടും ചെയ്യിപ്പിക്കലാണെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ്. ഞാൻ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം അതിൻ്റേതായിട്ടുള്ള എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ട്. വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോഴേ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ മോളോട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുറേയൊക്കെ ഓള് പിന്നെന്താ പറയുക മ്യൂസിക്കൊന്നും കൊടുക്കാതെ ആദ്യത്തൊക്കെ കുറേ വിട്ട് നിന്നിട്ടേ ഒക്കെ മറന്നുപോയി. പിന്നെ ഗ്യാസും കറണ്ടടുപ്പും എല്ലാം പിന്നെ ഇങ്ങനെ വെക്കുന്നതല്ലേ നമ്മൾ ആ സമയം, അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എന്നും ഞാൻ ക്ലീൻ ചെയ്യുന്ന ഇവിടെയൊക്കെ ഞാൻ എന്നും ക്ലീൻ ചെയ്താണ്, ഗ്യാസൊക്കെ എന്നും ഞാൻ ക്ലീൻ ചെയ്യുന്ന മൊത്തത്തിൽ. പക്ഷെ എന്നാലും ഉണ്ടാവും ഒരു പുട്ടും പൊടിയൊക്കെ ആയിട്ട്. എങ്ങനായാലും ഇവിടെ ഇങ്ങനെ മുകളിൽ സീലിങ് ഒന്നുമില്ലാത്തതുകൊണ്ടേ അവിടുത്തെ മുകളിൽ നിന്ന് ഇങ്ങനെ പൊടി തൊയ്യും. അപ്പോൾ അകത്തൊക്കെ സീലിംഗ് ഇട്ടിട്ട് എന്നാലും മുകളിലൊന്ന് അടുക്കളയിലൊന്നും ഇല്ല എന്താണ്, അതുകൊണ്ട് ഫുള്ളും പൊടി വരും. ആ പൊടിയാണ് ഈ ഗ്യാസിന്റെ ബർണറിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് ചില സമയം തീ പിടിപ്പിക്കാനേ കഴിയില്ല. ഇപ്പം ഗ്യാസ് തന്നെ രണ്ട് അടുപ്പ് ശരിക്കും കത്തില്ല. ഒന്ന് ഞാൻ കത്തിച്ച് കത്തിച്ച് റെഡി ആയതാണ്. എത്ര ക്ലീൻ ചെയ്തിട്ടും അങ്ങനെ തന്നെ ആവുക, പൊടി കയറിയിട്ടാണെന്നാണ് പറഞ്ഞത്. പിന്നെ പുതിയ ഗ്യാസ് ആയതുകൊണ്ട് നമുക്ക് മാറ്റാനും പറ്റില്ലല്ലോ. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വൃത്തിയാട്ടോ. ഇങ്ങനെ ചുമരൊന്നും ഇനി നോക്കണ്ട, ഈ ടൈലും കാര്യങ്ങളൊക്കെ തുടച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ്. പിന്നെ ഇവിടെ ചെറിയ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറേയൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ട് തന്നെയാണ് കൊണ്ടെടുക്കുക, വലിച്ചു വാരിയിടാനൊന്നും ആരുമില്ല. പിന്നെ അതാ ഇവിടെ ഈ വാഷ് ബേസിന്റെ മുകളിലൊക്കെ എപ്പോഴും നല്ലോണം ഞാൻ പണിയെടുക്കുന്നതാണ്. എന്നാലും ഉണ്ടാവും ഇങ്ങനത്തെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നല്ലോണം ഉണ്ടാവും. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെയാണെന്ന് വിചാരിക്കുന്നത്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോന്നും എല്ലാ വിശേഷങ്ങളും ഒക്കെ കമൻറ്റിൽ ചോദിക്കുക. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലൊക്കെ. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഒരു നാരങ്ങ വെള്ളമൊക്കെ മോള് കലക്കി കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് കുടിച്ചിട്ടോ. അപ്പോഴത്തേനും 3:30 ആയിന്. ചോറൊക്കെ തിന്നുന്ന സമയത്ത് നമ്മൾ 4:30 ആയിന്. ഫുഡ് വാങ്ങാൻ പോയപ്പോൾ ഞങ്ങളടുത്തുള്ള കടകളൊക്കെ അന്ന് അവിടെ തുറന്നില്ല, കടപ്പുറമൊന്നും പണിയില്ലായിട്ട് അവിടെ തുറന്നിക്കില്ല. അങ്ങനെ പിന്നെ ടൗണിൽ പോയി വാങ്ങിക്കൊണ്ട് വന്ന്. അല്ലാണ്ട് ഇപ്പം നിവൃത്തിയില്ലല്ലോ, പിന്നെ വെച്ചിട്ടുമില്ല. ഓർക്ക് രണ്ടാൾക്കുള്ള ചോറ് കണക്കാക്കിയിട്ട് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനി രാവിലത്തെ ചായ ഉണ്ടാക്കി. എല്ലാത്തിനും കൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പണിയും കാര്യങ്ങളൊന്നും കഴിയില്ല, അവിടെ തന്നെ നിൽക്കും. പിന്നെ ഇത് ഈ പിന്നെ ബേസിനൊക്കെ പറയുന്ന പഴയതാട്ടോ. ഈ വീടുണ്ടാക്കിയ സമയത്തുള്ള ബേസിനാട്ടോ. പിന്നെ നമ്മൾ കരുതി കൊണ്ടിടുന്ന് തേച്ച് കഴുകി അങ്ങനെയൊക്കെ ഇതാക്കുന്നതുകൊണ്ടാട്ടോ ഇതിനൊക്കെ എത്ര തിളക്കും കാര്യങ്ങളൊക്കെ കാണണേ. അല്ലാണ്ട് ഇതിനൊക്കെ നല്ല പഴക്കമുണ്ട്. എന്നാ എത്ര 10-30 കൊല്ലമൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊക്കെ ഉമ്മ പറയുന്നേക്കാം. അപ്പോൾ ഉമ്മക്ക് സുഖമില്ലാത്തതുകൊണ്ടാട്ടോ. ഉമ്മ അല്ലെങ്കിൽ കുറേയൊക്കെ സഹായിച്ചു തരുമേനി. വല്ലാത്ത ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ കിടക്കല്ലേ, അപ്പം ഉമ്മക്ക് ഭയങ്കര വിഷമേനി. പിന്നെ പണിയൊന്നും എടുക്കാതെ ഞാൻ ഒറ്റയ്ക്ക് ഞാനും മോളും ഇങ്ങനെ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ഇങ്ങനെ പറയേനി, എനിക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ അങ്ങ് അടിച്ച് കഴുകിയതാട്ടോ. കാരണം എത്ര ഇനിയിപ്പോൾ കഴുകിയെന്ന് പറഞ്ഞാലും ഇവിടെ നിലത്തൊന്നും ടൈലൊന്നും അല്ല കേട്ടോ, കാവിയാണേ. അതുകൊണ്ട് എങ്ങനായാലും പിന്നെ ഇവിടെ പൊടി മുറ്റത്തൊക്കെ മണലായതുകൊണ്ടേ നല്ല പൊടിയാണ്, നല്ല പൊടിയാണ്, നല്ല പൊടിയാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ തുടച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേന് തന്നെ ഒരു നിലമൊന്നും നിറമില്ലാത്ത രൂപത്തിലാവും. പിന്നെ നമ്മൾ സമാധാനത്തിന് വേണ്ടിയിട്ട് എന്താക്കി നമ്മൾ ഫുള്ളും പിന്നെ കഴുകി അങ്ങോട്ടെടുത്ത്.
അന്നേരം കുറച്ചൊക്കെ ഒരു കുറച്ച് നേരമെങ്കിലും ഒരു വൃത്തി ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഈ ടൈലൊന്നും ഞാൻ ഇട്ടതല്ല കേട്ടോ, ഇവിടെ അതൊക്കെ വെച്ചതാണ്. ബാക്കിയുള്ള ടൈലൊക്കെ ഞാൻ എന്താക്കി വെറുതെ അങ്ങ് വെച്ച് കൊടുത്ത്, പാത്രങ്ങളൊക്കെ വെറുതെ കത്തിടാലോ വിചാരിച്ചിട്ട്. അപ്പം എന്താ പറയുക, നമ്മളൊരു സമാധാനത്തിന് ഇല്ല ചാളപ്പുര നമുക്ക് നല്ലോണം കൊണ്ടെടുക്കണമല്ലോ. എല്ലാവർക്കും ഇപ്പോൾ നല്ല വീടും സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് വരും. പിന്നെ പഠിച്ചവനല്ലേ വലിയ ആൾ, നമുക്കും ഒരു വീടൊക്കെ തരും ഇൻഷാ അള്ളാ. എല്ലാവരും ദുആ ചെയ്യ്, വീടില്ലാത്തവർക്കൊക്കെ നല്ലൊരു വീട് കിട്ടട്ടെ. പിന്നെ ഇതാ ഒക്കെ വെയിലത്ത് വെച്ചതാട്ടോ. ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു നൂലിൻ്റെ കട്ടിലുണ്ടായിന്, നൂലിൻ്റെ അല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിൽ, അതെടുത്ത് പുറത്തിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചാണ്. പിന്നെ ഉണങ്ങിയിട്ടെല്ലാം അകത്തേക്ക് എടുത്ത് വെച്ച്. പിന്നെ അകത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ നിന്ന് കേട്ടോ. അപ്പം നല്ല സാമ്പാറും ചോറും പായസവും എല്ലാം ഉണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇല്ല സാധനങ്ങളൊക്കെ പാത്രത്തിലാക്കി, പൊടിയും കാര്യങ്ങളൊക്കെ ഞാൻ അരിയൊക്കെ പൊടിപ്പിച്ചിനെ, അതൊക്കെ പാത്രത്തിലാക്കി. ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു സമാധാനം കേട്ടോ. നമുക്കില്ല സൗകര്യത്തിൽ ഞാനെല്ലാം റെഡിയാക്കി സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിണേ. കുറേ പൊടിയും സാധനങ്ങളും മല്ലിയും മുളകും എല്ലാം ഞാൻ റെഡിയാക്കിനെ ബറാത്തിന്റെ മുന്നേ തന്നെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത, ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. ഇത് പാർട്ട് 1 ആണ്, ഇനി 2ഉം 3ഉം ഒക്കെ ആയിട്ട് വരാം. പിന്നെ അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.